മദ്യനയ അഴിമതി കേസിൽ ഇഡി കസ്റ്റഡിയിലുള്ള അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനവും എഎപി ദേശീയ കൺവീനർ സ്ഥാനവും രാജിവെക്കില്ല. ഭരണനിർവഹണ ചുമതല മന്ത്രിമാരിൽ ആർക്കെങ്കിലും നൽകുകയും ജയിലിൽ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുക എന്ന രീതിയായിരിക്കും സ്വീകരിക്കുക. ഇഡി കേസും നടപടിയും തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കാനാണ് എഎപി ശ്രമം. ഇതിനായി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളിനെയും പ്രചാരണത്തിന് ഇറക്കിയേക്കും. കേസിൽ ബിആർഎസ് നേതാവും എംഎൽസിയുമായ കെ കവിതയെയും അരവിന്ദ് കെജ്രിവാളിനെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന മൊഴി പിടിവള്ളിയാക്കിയാണ് ഇഡി മുന്നോട്ടു പോകുന്നത്. കവിതയുമായി ഡീൽ ഉറപ്പിച്ചെന്ന് കെജ്രിവാൾ പറഞ്ഞതായുള്ള മഗുണ്ട റെഡ്ഡിയുടെ മൊഴി ഇഡി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കെജ്രിവാളിന് നൽകാൻ കവിത 50 കോടി ആവശ്യപ്പെട്ടുവെന്നും റിമാൻഡ് ഹർജിയിൽ പരാമർശമുണ്ട്. കെജ്രിവാളിന്റെ അറസ്റ്റ് ഉയർത്തി പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ഇന്ന് എഎപി നേതാക്കളുടെ രാജ്യസംരക്ഷണ പ്രതിജ്ഞ നടക്കും. ഡൽഹി ഷഹീദി പാർക്കിലെ പരിപാടിയിൽ എഎപി മന്ത്രിമാരും എംഎൽഎമാരും കൗൺസിലർമാരും പങ്കെടുക്കും. മാർച്ച് 26-ന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. ഗരാവോ മോഡൽ സമരമുറയാകും സ്വീകരിക്കുക.
waytonikah.com, the exclusive Muslim matrimonial site.